Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. LKG മുതൽ +2 വരെ ക്ലാസുകൾ, +1 +2 ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് കോഴ്സുകൾ, ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ, ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ സിറ്റി ആശുപത്രിയിൽ ഡോക്ടേഴ്സ് ഡേ സമുചിതമായി ആചരിച്ചു. തിരൂർ സിറ്റി ആശുപത്രിയിൽ ഡോക്ടേഴ്സ് ഡേ സമുചിതമായി ആചരിച്ചു. ഇതിനായി ചേർന്ന യോഗം മാനേജിംഗ് ഡയറക്ടർ കൂട്ടാത്ത മുഹമ്മദ് കുട്ടി ഹാജി ഉദ്ഘാടനം ചെയ്തു. മാനേജിംഗ് പാർട്ണർ ഉമ്മർ ചാട്ടുമുക്കിൽ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേറ്റർ മഷൂദ് കൂട്ടാത്ത്, അസിസ്റ്റന്റ് മാനേജർ പി ജയലക്ഷ്മി, ഡോക്ടർമാരായ ഡോക്ടർ ജയകൃഷ്ണൻ, ലിബി മനോജ്, അജയ് കുമാർ, KTO Badr, Muhammad Jasim, Asif Mansoor എന്നിവർ സംസാരിച്ചു. ആശുപത്രിയിലെ ജീവനക്കാർക്കും രോഗികൾക്കും കേക്കുകൾ വിതരണം ചെയ്തു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും മാതൃകാ ഭിഷഗ്വരനുമായിരുന്ന ഡോക്ടർ BC Roy എന്ന അതുല്യ പ്രതിഭാശാലിയുടെ അനുപമ വ്യക്തിത്വത്തിന്റെ ഓർമ്മക്കായിട്ടാണ് ഈ ദിനം ആചരിച്ചു വരുന്നത്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.